Good morning everyone. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാട്ടിലിപ്പോൾ തേങ്ങയ്ക്കൊക്കെ വലിയ വിലയാണല്ലേ? പക്ഷേ ഞങ്ങളിവിടെ ഓസ്ട്രേലിയയിലുണ്ടല്ലോ, തേങ്ങ ഉപയോഗിച്ച് കറി വെക്കുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. കാരണം ഞങ്ങൾക്ക് തേങ്ങ ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടും. എത്ര തേങ്ങ വേണമെന്ന് ചോദിച്ചാൽ മതി, നമുക്ക് വണ്ടിയുമായിട്ട് പോയിട്ട് പെറുക്കിക്കൊണ്ട് വന്ന് വീട്ടിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഒരു പൈസ പോലും മുടക്കില്ല. അപ്പം ഈ തെങ്ങുകളൊക്കെ കണ്ടോ? ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ബീച്ചിൽ കഴിഞ്ഞ ദിവസം തേങ്ങ പെറുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിലെ ബീച്ചുകളിലും പാർക്കുകളിലും എല്ലാം അവർ തണൽ മരമായിട്ടാണ് ഇഷ്ടം പോലെ തെങ്ങുകൾ നട്ടു വളർത്തിയിരിക്കുന്നത്. കൗൺസിലുകാർ വെക്കുന്നതാണ് ഇങ്ങനെ. നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എന്നൊക്കെ കോർപ്പറേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടുത്തെ സിറ്റി കൗൺസിലാണ് ഇങ്ങനെയുള്ള പാർക്കുകളിലും റോഡ് സൈഡിലും ബീച്ചുകളിലും ഒക്കെയുള്ള മരങ്ങളും ചെടികളും ഒക്കെ സംരക്ഷിക്കുന്നത്. അപ്പോൾ അവർ ഈ കടൽ തീരത്തൊക്കെ ഇഷ്ടം പോലെ തെങ്ങും തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് താഴെ ദൂരത്തുള്ളൊരു ബീച്ചിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തേങ്ങ പെറുക്കാൻ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയാണ്. തേങ്ങകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇത് ഭയങ്കര ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്ന ഭയങ്കര പോപ്പുലറായിട്ടുള്ള ഒരു ബീച്ചാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ പോയതുകൊണ്ട് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെ ധാരാളം വീടുകളൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ പാർക്കിംഗ് ഉണ്ട്. അപ്പം നമുക്ക് തേങ്ങ പെറുക്കിയിട്ട് ചുമന്ന് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. തെങ്ങയിലെല്ലാം എല്ലാ ബീച്ചിൻ്റെ ഒരു ചെറിയ പോർഷനാണിത്. എല്ലാ ഭാഗത്തും ഇതുപോലെ തേങ്ങകളാണ്, തെങ്ങുകളാണ്, തെങ്ങുകൾ നിറയെ തേങ്ങകൾ, കേടുകളൊന്നുമില്ല. നല്ല നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നവരുടെ തെങ്ങുകളിൽ പോലും ഇത്രയധികം തേങ്ങ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലെ ഇവിടെ എല്ലാം തെങ്ങുകളുണ്ട്. എന്നിട്ട് ഈ തേങ്ങയെല്ലാം താഴെ വീണ് ഉണങ്ങിയായിട്ടും പച്ചയായിട്ടും എല്ലാം താഴെ വീണ് തെങ്ങിൻ്റെ എല്ലാം ചുവട്ടിലിങ്ങനെ തേങ്ങകൾ വീണ് കിടക്കും. ഓസ്ട്രേലിയക്കാർ തേങ്ങ ഉപയോഗിക്കത്തില്ല. അവർ കരിക്കിൻ വെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ വീടിൻ്റെ മുറ്റത്തിന് തൊട്ടപ്പുറത്ത് ഇതുപോലെ തെങ്ങുകൾ നിൽപ്പുണ്ടെങ്കിൽ അവരതേന്ന് പറിച്ചെടുക്കത്തൊന്നുമില്ല. അവർ കടയിൽ പോയിട്ട് പാക്കഡായിട്ടുള്ള തേങ്ങാവെള്ളം മേടിച്ച് കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ തേങ്ങകൾ നമ്മൾ തേങ്ങ ഉപയോഗിക്കുന്ന ആൾക്കാർ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ വണ്ടിയുടെ ഡിക്കി നിറയെ എത്ര തേങ്ങ വേണമെങ്കിലും പെറുക്കി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പം ഞങ്ങൾ നാട്ടിൽ നിന്ന് തേങ്ങ പൊതിക്കുന്ന ഒരു പാര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ പൊതിക്ക തേങ്ങ ചിരണ്ടുന്ന ഒരു മെഷീനും. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഒരു പത്തോ ഇരുപതോ തേങ്ങ പെറുക്കി കൊണ്ടുവന്ന് ചിരണ്ടി പാക്കറ്റിലാക്കി ഫ്രീസറിൽ വെക്കും. ആവശ്യമുള്ളപ്പം എടുത്ത് ഉപയോഗിക്കും. അപ്പം എന്ത് വേണ്ടി തേങ്ങയാണ് കിടക്കുന്നതെന്ന് നോക്കിക്കേ, എത്രമാത്രം തേങ്ങയാണ് പാഴായി പോകുന്നതെന്നറിയാമോ? എന്നിട്ട് ഈ തേങ്ങയെല്ലാം താഴെ വീണ് അവിടെ കിടന്ന് കിളുത്ത് ആ തൈയിൽ നിന്ന് എല്ലാം തേങ്ങകളിങ്ങനെ വീണ് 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 കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ സങ്കടം വരും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓസ്ട്രേലിയയിലെ കൂടുതൽ കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ തേങ്ങകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കും കൊതിയാവുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടുന്ന് തേങ്ങ അങ്ങോട്ട് കൊണ്ടുതരാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങോട്ട് ആര് വന്നാലും ഞങ്ങൾ ഇഷ്ടം പോലെ തേങ്ങ തന്നു വിടാം കേട്ടോ. ഫ്രീ ആണ്. നമുക്ക് എണ്ണ ഉണ്ടാക്കാൻ ഇവിടെ മാർഗ്ഗമില്ല. അല്ലായിരുന്നെങ്കിൽ ഞങ്ങളിവിടെ തേങ്ങായ മാത്രമല്ല കോക്കനട്ട് ഓയിലും കൂടി വീട്ടിലുണ്ടാക്കിയേനെ. അത്രമാത്രം തേങ്ങകളാണ്. എവിടെ നോക്കിയാലും തേങ്ങകൾ, തെങ്ങുകൾ, തേങ്ങയെല്ലാം വീണ് പാഴായി പോകുന്നു. ഞങ്ങൾ കുറേ പൊങ്ങായിട്ട് തിന്നും, തേങ്ങ ഉപയോഗിക്കും, പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കും. അപ്പം ഇത് ഓസ്ട്രേലിയ ആണോ കേരളമാണോ എന്ന് കാണുന്നവർക്ക് ശരിക്കും സംശയം വരും. അതുപോലെയാണ് തേങ്ങകൾ വീണ് കിടക്കുന്നത്. നമ്മൾ ചെന്ന് തേങ്ങ പെറുക്കുമ്പോൾ ആൾക്കാരെല്ലാം കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കും. അവർക്കറിയാം നമ്മൾ ഈ തേങ്ങ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണെന്ന്. ചില ആൾക്കാരൊക്കെ നമ്മളോട് ചോദിക്കും, നിങ്ങളിത് എന്തിനാ ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾ തേങ്ങ ഉപയോഗിക്കുന്നത്, ഈ തേങ്ങയിൽ നിന്ന് കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാവോ എന്നൊക്കെ അവർ ചോദിക്കും. അവർക്ക് ഭയങ്കര കൗതുകമാണ്, ഇതെങ്ങനെയാണ് നിങ്ങൾ പൊളിച്ചെടുക്കുന്നതെന്നൊക്കെ ചോദിക്കും. അവർ ഉപയോഗിക്കത്തില്ല. പക്ഷെ നമ്മളിത് പറക്കാൻ ചെല്ലുമ്പോൾ അടുത്ത് വന്ന് നിന്ന് വർത്താനമൊക്കെ പറയും. പക്ഷെ ഇപ്പോൾ അവർ പഠിച്ചു തുടങ്ങി. ചില ആൾക്കാരൊക്കെ അവരുടെ വീടിൻ്റെ മുറ്റത്ത് തണൽമരമായിട്ട് നട്ടിട്ടുള്ളതൊക്കെ വിറ്റ് തുടങ്ങി.